ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ കോംബോ ഓഫറിലുള്ള സെയിൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിലെ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റ്സ് നമ്മൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റും അതുപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയറും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയായിട്ട് എല്ലാവർക്കും കൊറിയർ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കുമേ. പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് നമുക്ക് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർ റൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തായിട്ട് നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും ഇടുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണേ. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഫസ്റ്റ് കോംബോ വരുന്ന രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ഡയമണ്ടിൻ്റെ പ്ലാന്റുമാണ്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ്. ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ്. അടുത്ത നമ്മുടെ കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് തായ് റെഡിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നുള്ളൂ. എന്നാലും നല്ല റെഡ് കളറൊക്കെ കയറി വന്ന പ്ലാന്റുകളാണ്. അടുത്തത് വരുന്നത് റെഡ് മൂണിൻ്റെ പ്ലാന്റുമാണ്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ്. Four hundred and twenty rupees ആയിട്ടേ വരുന്നുള്ളൂ. രണ്ടും അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മുടെ ഒരു കോംബോ എന്ന് പറയുന്നത് ഈ നാല് പ്ലാന്റ്സുകൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. റെഡ് മൂണിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്, തായ് റെഡിൻ്റെ പ്ലാന്റ്, സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റും ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റും. ഈ നാല് പ്ലാന്റും കൂടി ഒരുമിച്ചെടുക്കുമ്പോൾ കോംബോ പ്രൈ കോംബോ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആണ്. Seven hundred and thirty rupees ആട്ടോ വരുന്നത്. നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ബ്രോക്കൺ ഹാർട്ടിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ടുള്ള പോട്ടാട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പാമി ഇൻഡോർ പാമാണ്, ടേബിൾ പാമിൻ്റെ ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് കൂടിയുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം എപ്പോഴും നല്ല എൻക്വയറീസ് ഉള്ള പ്ലാന്റുകളാണ്. ഒരുപാട് പേര് ഓഫേഴ്സ് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾ വീണ്ടും വീണ്ടും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് പ്ലാന്റ്സുകളാണ് ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളൂ. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് പേൾ ഓഫ് മെലോയുടെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നമ്മുടെ ഒരു പോട്ടി മിക്സിലേക്ക് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നല്ലൊരു യെല്ലോ കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്.
ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. Five hundred plus C C ആണ് വരുന്നത്. രണ്ടും അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ നല്ല കളർ കയറി വന്ന പ്ലാന്റുകളാണ് ജയ്പോങ്ങിൻ്റെ എല്ലാം വരുന്നത്. അടുത്ത നമ്മുടെ ചെറിയ പ്ലാന്റുകളാണെങ്കിലും ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് വാലൻറ്റൈൻ്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്നുണ്ട് കേട്ടോ പ്ലാന്റിന്. ചെറിയ പ്ലാന്റുകളാണ്, ഡാർഫായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. എന്നാലും നല്ല രസമുള്ള വെറൈറ്റി തന്നെയാണ്. ഫസ്റ്റ് അടുത്തത് വരുന്നത് റെഡ് വെറൈറ്റിയുടെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ്. ഇത് മെച്യൂർഡ് ആകുമ്പോൾ നല്ല റെഡ് കളർ ലീഫിൽ കയറി വരുന്നതാണ്. അടുത്തത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. എപ്പോഴും നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നതും. ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളുമാണ്. ഈ ഇത്രയും ഈ ഡബിൾ ഷൂട്ട് വരുന്ന ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെയും കൂടി കോംബോയ്ക്ക് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രമാണ് വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട്സിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നതാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് ആളുകൾ ഓഫർ പ്രൈസിലും ഒക്കെ പ്ലാന്റ്സുകൾ ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഒരു ഓഫർ പ്രൈസ് ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു കോംബോകൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയും കുറച്ച് പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കട്ടെ നമ്മൾ പ്ലാന്റ്സുകൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് പ്ലാന്റ്സുകൾ കൺഫേം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് ഇടുന്നതിനോടൊപ്പം തന്നെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും പിൻ നമ്പറും വെക്കാൻ ആരും മറക്കരുത് കേട്ടോ. എല്ലാവരും ആ അതോടൊപ്പം തന്നെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് കൂടി ഇട്ട് തന്നേക്കണേ. അടുത്തൊരു കോംബോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലുമാണ്. ഫസ്റ്റ് വരുന്നത് മെഹ്റ മെറൂൺ വീനസ് റെഡ് എന്നൊക്കെ പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റിയുടെ പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാട്ടോ എല്ലാം തന്നെ. അടുത്തത് വരുന്നത് പിങ്ക് എയിലിൻ്റെ പ്ലാന്റ് ആണ്. മെച്ചൂർഡ് ആകുന്നതനുസരിച്ച് ലീഫിൽ ചെറിയൊരു പിങ്ക് കളർ കയറി വരും കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. മദർ പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു കോംബോയിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. നല്ലൊരു പിങ്ക് കളർ വരുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഇതും അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ ഒരേ സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നതും. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. നല്ല കളർ കയറി വന്ന പ്ലാന്റുകളാട്ടോ എല്ലാം വരുന്നത്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി ആണ്. ഈ പ്ലാന്റ്സുകൾക്കൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളതാണ്. നമ്മൾ മാക്സിമം ഒരു ഓഫർ പ്രൈസിലായിട്ട് ഒരു കോംബോയും കൊണ്ടുവന്നിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സുകൾ മതി, കോംബോ ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു കോംബോ കാണിക്കുമ്പോൾ ഇതിനകത്തൊരു നാല് പ്ലാന്റ്സ് കാണിച്ചിട്ട് തൊള്ളായിരത്തി അൻപത് രൂപയെന്ന് നമ്മൾ പറയുമ്പോൾ ഇതിനകത്ത് ആ തൊള്ളായിരത്തി അൻപതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്ത് വരുന്നതായിരിക്കില്ല കേട്ടോ ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഓരോന്നും ഓരോ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്, അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം ഉണ്ടാവുക.
അടുത്ത നമ്മുടെ കോംബോയും നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോംബോ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് പിങ്ക് ഓസ്പീഷ്യസ് പിങ്ക് എന്ന് പറഞ്ഞ അടിയിൽ വരുന്ന പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പിങ്ക് കളറാട്ടോ ലീഫിന്. അടുത്തത് വരുന്നത് തായ് റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. എല്ലാം ഇതുപോലെ നല്ല റെഡ് കളർ കയറി വന്ന പ്ലാന്റുകൾ തന്നെയാണ്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയാട്ടോ നമ്മൾ അയച്ചും തരുന്നത്. അടുത്തത് വരുന്നത് ടെൻ ഇൻറ്റു ട്വൻറ്റി ഫോർ ക്യാരറ്റിൻ്റെ ഒരു സൈസ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇതൊക്കെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മളൊരു കോംബോ ആയിട്ട് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഈ റേഞ്ചിൽ കൊണ്ടുവന്നിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപത് രൂപ പ്ലസ് സി സി ആണ്. Nine hundred and eighty rupees ആട്ടോ വരുന്നത്. അടുത്ത നമ്മുടെ ഒരു കോംബോ എന്ന് പറയുന്നത് ഫിലോഡൻഡ്രോൺ വെറൈറ്റിയുടെയാണ്. നമുക്ക് എപ്പോഴും എൻക്വയറീസ് വരുന്നത് പക്ക ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകൾ ഏതാണ്, അധികം കെയറിങ്ങിനൊന്നും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജുകൾ വരലുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഹോമലോമിന എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നിറച്ചും ഷൂട്ടുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പോട്ട് തന്നെയാണ് ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ് മൂൺഷൈൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ ഇൻഡോറിൽ സെറ്റ് ചെയ്താലും നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാത്രം നമ്മളൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയേ. അടുത്തത് വരുന്നത് സെല്ലത്തിൻ്റെ പ്ലാന്റാണ്. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ്. Six hundred and twenty rupees മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഇതിന് ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സിന് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളതാണ്. കോംബോ പ്രൈസ് ആയിട്ട് വരുമ്പം അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.